ഹായ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കളമശ്ശേരിയിലെ ഡെക്കാത്തലോണിലുള്ളത്. ഇനി നമ്മൾ ലുലു മാളിലേക്ക് പോകുന്നു. വിജിനക്ക് പെട്ടി വാങ്ങണം. അപ്പോൾ ഇനി അടുത്ത പെട്ടി വാങ്ങാൻ ലുലു മാളിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെയാണ് ഈ വരുന്ന വ്ളോഗിൽ. അപ്പോൾ നമുക്ക് പോവാം. പോ വിജിന.
Yes,
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറയുക കമന്റ് ബോക്സിൽ, നമ്മളത് പരിഹരിച്ചിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay,
thank you, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത് thank you.
thank you so much. നമ്മളിതാ നമ്മുടെ ഡെക്കാത്തലോണിന് ഇതാ ഇറങ്ങിക്കൊടുക്കുന്നു. പുറത്തന്നെ ഒരു ഓട്ടോ ഉണ്ട്, നമുക്ക് ഈ ഓട്ടോയിൽ പോവാം. ഇതാണ് നമ്മുടെ ഡെക്കാത്തലോൺ. നല്ല അടിപൊളി ഔട്ട്ലെറ്റ് ആട്ടോ. നിങ്ങളെല്ലാം എറണാകുളം വന്നിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വന്നിട്ട് സ്പോർട്സിന്റെ എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. പിന്നെ പുറത്ത് വന്നപ്പോൾ തന്നെ ഒരു ഓട്ടോ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് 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 കുറേ ടൈം എടുത്തിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും ടയേർഡായി. ഇന്ന് ശനിയാഴ്ചയാണ്, നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ നമ്മളെ പബ്ലിക് ട്രാൻസ്പോർട്ടായ മെട്രോ ഒക്കെ യൂസ് ചെയ്ത് പോകുന്ന ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ബ്ലോക്ക് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ സമയം നമ്മൾ നഷ്ടമാകും. ഇതാ നമ്മളിവിടെ കളമശ്ശേരി ടൗൺ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. നമുക്ക് ചേട്ടന് പൈസ കൊടുക്കാമല്ലോ. ഇപ്പൊ കളമശ്ശേരിയുടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ മെട്രോ പോയില്ലെങ്കിൽ നമ്മൾ ഇടപ്പള്ളി ഇപ്പൊ അടുത്തൊന്നും എത്തൂല, അത്രക്ക് ബ്ലോക്കാണ്. നോക്കിയാ ഫുള്ളായിട്ട് ബ്ലോക്കാണ്. നമുക്ക് പെട്ടെന്ന് മെട്രോ പോവാം. ടിക്കറ്റ് എടുക്കുക വേണ്ടേ? അവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് അവിടെ പോയി ടിക്കറ്റ് എടുക്കാം. ഈ QR code ഇവിടെ സ്കാൻ ചെയ്യുക, ഞാൻ അവിടെ തുറക്കും. നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് വേണ്ടത്. പെട്ടെന്നോ ഇത് ട്രെയിൻ വന്നിട്ടുണ്ട്. പോയാ? വേഗം വാ. നമുക്ക് എല്ലാ സ്ഥലത്തും പെട്ടെന്ന് പെട്ടെന്ന് സംഭവം നടക്കുന്നുണ്ട്. വേഗം വാ. ഗൈസ് നഷ്ടപ്പെട്ടു, മെട്രോ പോയി. ജസ്റ്റ് മിസ്സായിരുന്നു, ജസ്റ്റ് മിസ്. അടുത്ത മെട്രോ ഇപ്പൊ വരുമായിരിക്കും. നമുക്ക് ജസ്റ്റ് ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. മെട്രോ സ്റ്റേഷൻ തന്നെ ഉണ്ടോ, നല്ല നീറ്റായിട്ടാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. അടിപൊളിയാണ്. പിന്നെ സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ ഉണ്ട്. ഈ ഒരു ലൈൻ ഉണ്ട്, യെല്ലോ എന്റെ ലൈനിന്റെ തൊട്ടപ്പുറം പോകരുത്. എത്രയോ KV ആയിട്ടാണ് ഇലക്ട്രിസിറ്റി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം വളരെ എല്ലാവരും ശ്രദ്ധിക്കുക, തമാശ കളിക്കരുത് ഇവിടെ നിന്ന് വന്നിട്ട്. സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ പറയുന്ന പോലെ കേൾക്കുക. ശരിക്കും ദുബായിൽ എന്ന് വെച്ചാൽ ഈ ഒരു ലൈനിന് പകരം ഇവിടെ ഒരു ഗ്ലാസ് ആക്കിയിട്ടുണ്ട്. അപ്പം വേറെ ആരും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം അത് ഇംപ്ലിമെന്റ് ചെയ്യാത്തത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതല്ലോ നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാവുന്ന ഇംപ്ലിമെന്റ് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. വിജയ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ലുലു മാളിലേക്കാണ് മെട്രോ വരട്ടെ കേട്ടോ നമ്മളെ. ഓക്കെ, ഞാനിവിടെ വെയിറ്റ് ചെയ്തിട്ട് ഒരു മെട്രോ ട്രെയിൻ വരുന്നുണ്ട് അപ്പുറം. GM switch to better world, അവരെ പരസ്യമുണ്ട്. സ്വിച്ച് അല്ലേ, സ്വിച്ച് ഫാന്, അതിന്റെ പരസ്യമാണ് ഈ ഒരു ട്രെയിനിൽ ഫുള്ളായിട്ട്.
അവർ ഫണ്ട് ചെയ്യുന്നുണ്ടാവും. എന്തായാലും നല്ല തന്നെ, എല്ലാം കൊണ്ടും നമ്മളെ മെട്രോ വളരട്ടെ. നമ്മളെ മെട്രോ വന്നു. ഓരോ 5 മിനിറ്റ് കൂടുമ്പോൾ മെട്രോ ഉണ്ട് കേട്ടോ. നമുക്കിത് എവിടെ എവിടെയും കയറാം. ഇതിപ്പോൾ ആലുവയിൽ നിന്ന് വരുന്ന മെട്രോ ആണ്. എല്ലായിടക്കും ഭയങ്കര തിരക്കൊന്നുമില്ല അധികം. അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ജേർണി ചെയ്യാം. എന്താ വെച്ചാൽ ഇപ്പം സാറ്റർഡേ നൈറ്റ് അല്ലേ, അപ്പം ബൈ റോഡ് ഭയങ്കര ഭയങ്കര തിരക്കാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതിനകത്ത് അധികം ആളൊന്നുമില്ലല്ലോ. നമ്മൾ നേരത്തെ റോഡിൽ കണ്ടില്ലേ എന്ത് തിരക്കാന്ന് റോഡിൽ. ഇപ്പം ഇതിൻ്റെ അകത്ത് അധികം ക്രൗഡില്ല. അതുകൊണ്ട് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. എല്ലാവരും രാത്രി സന്ധ്യക്കൊക്കെ ട്രാവൽ ചെയ്യുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്താൽ മതി. അതേപോലെ നമുക്ക് ഏതാ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയത്, നമ്മൾ ഈ മെട്രോ പോകുന്ന സ്റ്റേഷൻ്റെ ഏതൊക്കെയാണ്, അപ്പോൾ ആ കാര്യമൊക്കെ ഇവിടെ ഒരു ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് എടപ്പള്ളിയാണ്, ലുലുവിൽ. അതേപോലെ തന്നെ നിങ്ങൾ കണ്ട അധികം ആളേ ഇല്ല. റോഡിൽ കണ്ടില്ല എന്ത് ട്രാഫിക്കാണ്. എല്ലാവരും അധികം ആൾക്കാരും പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുക. അന്നേരം കാറൊക്കെ റോഡിൽ കുറവായിരിക്കും. അപ്പം രണ്ട് സ്ഥലത്തും ഈക്വലായിട്ട് പോകും. നല്ലതല്ലേ അത്? ഇപ്പം വലിയ വലിയ മെട്രോ സിറ്റീസിലെല്ലാം അങ്ങനെയല്ലേ, അധികം ഒരാളൊക്കെ പോകുന്നതാണെങ്കിൽ കാർ ഇതുണ്ടോ അങ്ങനത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റും. അധികം ആൾക്കാരേ ഇല്ല. ഇപ്പോൾ ഒരാളൊക്കെ കാറെടുത്ത് പോകുന്നതാണെങ്കിൽ അത് ഭയങ്കര നഷ്ടമല്ലേ, മീൻസ് ബ്ലോക്ക് ഉണ്ടാക്കൂലേ റോഡിൽ. എല്ലാവരും പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുക. അത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി. അങ്ങനെ നമ്മൾ ട്രെയിനിൽ ഇറങ്ങി നമ്മളിപ്പോൾ എടപ്പള്ളി എത്തി. പിന്നെ നമുക്ക് വേഗം ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ലുലു മാളിലേക്ക് കണക്ഷൻ ഉണ്ട്, ഒരു ബ്രിഡ്ജ് ഉണ്ട്, നമുക്ക് അങ്ങനെ പോവാം. ഇവിടുന്ന് പുറത്തേക്കുള്ള വഴി റൈറ്റ് ആണ്, നമുക്ക് ലെഫ്റ്റ് മാളിലേക്കാണ് പോകേണ്ടത്. നമ്മളെ ലുലുവിലേക്കാണ് പോകുന്നത്. നമുക്ക് ആദ്യം മെട്രോന്ന് എക്സിറ്റ് ചെയ്യണം. മെട്രോയിലെ ബ്രിഡ്ജിൻ്റെ അകത്ത് നമുക്ക് കാണുന്നതാണ് നമ്മളെ ലുലു മാളോ. അത് വണ്ടികളൊക്കെ ഉണ്ടോ, നമുക്ക് ആ ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിലൂടെ നമുക്ക് മെട്രോ സ്റ്റേഷന് ഡയറക്റ്റ് ആയിട്ട് ലുലു മാളിലേക്ക് കയറാം. അതാണ് ഇങ്ങനെ വന്നാലുള്ള ഒരു അഡ്വാൻറ്റേജ്. താഴെയൊന്നും പോകണ്ട, നമുക്ക് പോകാന്നല്ലേ വാ. സാറ്റർഡേ നൈറ്റ് ആണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ലുലുവിലേക്ക്. ഇവിടെ ഉള്ള തിരക്കുണ്ട്. നിങ്ങൾ നമുക്ക് ഇവിടെ ഒരു തിരക്കില്ലാത്തൊരു ഇത് കാണുന്നുണ്ട്, ഇവിടെ കയറാം. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ അങ്ങനെ തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും വലിയൊരു ഔട്ട്ലെറ്റാണ് ഇത്. ഡയറക്റ്റ് നമുക്ക് താഴെ പോകാം. എന്ന് വെച്ചാൽ നമ്മൾ കുറേ സമയം ഇറങ്ങിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയ പാടല്ലേ ഇന്ന് കഴിച്ചത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. ഏറ്റവും താഴെ ലുലുവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നോക്കാം, വാങ്ങാം. അവിടെ എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്ക് മുകളിൽ പോയിട്ട് നമ്മളെ ഫുഡ് കോർട്ടിൽ അവിടെ പോയി കഴിക്കാം. അപ്പോൾ വിജിനിയുടെ ബാക്കിൽ തന്നെയുണ്ട്, വിജിനിയുടെ ബാക്കിൽ തന്നെയുണ്ട്. തളർന്നു പോയി പാവം. ഇവിടെ നമുക്കൊരു ഹൾക്കിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും, ഒരു ഇത് കണ്ടോ. അതിനു മുമ്പ് നമ്മുടെ അച്ഛനമ്മ വന്നിട്ട് അതിന് മുമ്പ് ഒരു ഫോട്ടോ എടുത്തു. എനിക്കത് കാണുമ്പോൾ എൻ്റെ അച്ഛനമ്മേനെ ഓർമ്മ വരുന്നു. ആ വിജിനിയുടെ പേര് ബബ്ലി ബി എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല അങ്ങനെ എന്തോ ഒരു പേര്. ഗൈസ്, നമ്മൾ രണ്ടാൾ തളർന്നുപോയി. എന്താ വെച്ചാല് കുറേ ദിവസം ഉച്ചക്കേ തുടങ്ങിയല്ലോ നമ്മുടെ ഓട്ടം. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ലുലു മാളിന്റെ നേരെ താഴെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇരുന്നിട്ടാണ് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് പോകാന്ന് വെച്ചു.
5 മിനിറ്റ് വിശ്രമം.
5 മിനിറ്റ് വിശ്രമം. ഓക്കെ, നമ്മുടെ സാറ്റർഡേ നൈറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിലുള്ള ഇത് കണ്ടോ നിങ്ങൾ? തിരക്കുണ്ടോ? കല്യാണത്തിനൊക്കെ പോയ പോലെ ഉണ്ട്, ഒരു രക്ഷയില്ല. സ്കൂൾ തുറക്കുന്നതുകൊണ്ട് ഇവിടെ ബാഗും അതേ ലഞ്ച് ബോക്സും എല്ലാം വാങ്ങാനുള്ള തിരക്കുണ്ടോ? ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. നോക്കി നിങ്ങൾ, നമ്മൾ വെജിറ്റേറിയൻസിന് ഇവിടെ റോസ്റ്റഡ് കോളിഫ്ലവർ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. വേറെ വേണ്ട, വേറെ വേണ്ട. ഇവിടെ തിരക്കാണ്. നിങ്ങൾ ഫുഡ് കോർട്ട് അടിക്കാനുള്ള തിരക്ക് നോക്കിയാൽ ബില്ല് ചെയ്യാനുള്ള കല്യാണത്തിനൊക്കെ വന്ന പോലെ ഉണ്ട്. അത്രയും ജനങ്ങളുണ്ട്. ഒരു പെൺകുട്ടിയോട് ചിരിക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് ആ ഇനി വേറെ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു.
മതിയോ നിനക്ക്? ഇതെല്ലാം മതിയോ? ചോറ് വേണോ?
ആ, നമ്മളിവിടുന്ന് ഫുഡ് വാങ്ങിക്കൊണ്ട് പോയി. നമ്മൾ ഉച്ചക്ക് ഇറങ്ങിയോണ്ട് ഭയങ്കര വിശപ്പുണ്ട്. ഇപ്പം ഹൈപ്പർ മാർക്കറ്റല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ലുലുവിന്റെ തട്ടുകട പോലെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടോ. ആ ഒരു തട്ട് നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെയുള്ള കടികളല്ലേ, സുഗീനി, ദാൽ വട, ഓണിയൻ ബജി, പിന്നെ എഗ് ബോണ്ട, അതുപോലെ മുളക് ബജി, അങ്ങനത്തെ നമ്മുടെ നാടൻ ഐറ്റംസ് എല്ലാം ഉള്ള. പിന്നെ പുഴുങ്ങിയ മുട്ട കണ്ട, പുഴുങ്ങിയ മുട്ടയൊക്കെ. പിന്നെ നമ്മളെ ചായയില്ലേ നമ്മളെ നാടൻ സ്റ്റൈൽ നന്നായിട്ടുണ്ട്. ഇവിടെ കണ്ട പഴംപൊരി ബീഫ് നിറച്ചത് 40 രൂപ. ഒരു ഓലനെ കൊണ്ടൊക്കെ ആക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല ബില്ല് ചെയ്യാനുള്ള ക്യൂ ഉണ്ടോ? നമ്മളിവിടെ ക്യൂവിന് നിൽക്കുന്ന നിന്നിട്ടുള്ളേ, നീങ്ങുന്നേയില്ല, അനങ്ങുന്നേയില്ല. നമ്മളിവിടെ ലുലു തന്നെയുള്ള അമേരിക്കൻ ടൂറിസ്റ്ററല്ലേ, അവിടെ നിന്നാണ് നമ്മൾ വിജിനെ പെട്ടി വാങ്ങുന്നത്. പെട്ടി വാങ്ങി ഈ ഒരു പെട്ടി എടുത്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ കളർ എയർപോർട്ടിൽ ഈ കളർ റെയറായിരിക്കും, എല്ലാവരും നല്ല ഡാർക്ക് കളറിലെടുക്കും, അതുകൊണ്ട് ഈ ഒരു കളറാണ് എടുത്തത്. ഇപ്പോൾ വിജിന ബില്ല് ചെയ്യുന്നു. അമേരിക്കൻ ടൂറിസ്റ്റ് തന്നെയാണ് എടുത്തത്. അതുപോലെ 3 years warranty ഉണ്ട് വേൾഡ് വൈഡ്. ഇവനാ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നേ. പേരെന്താ? Jistan. Okay Jistan, thank you. അപ്പോൾ ശരിയാ, ബൈ, ടേക്ക് കെയർ. അപ്പോൾ വിജിനന്റെ നമ്മുടെ കൊച്ചിയിൽ വന്നിട്ടുള്ള കാര്യം പർച്ചേസ് ഒക്കെ നടന്നു. ഇനി നമ്മൾ നല്ലോണം ടയേർഡാണ്. നമ്മൾ വേറെ റൂമിലേക്ക് പോയെന്ന് ഒരു ഊബർ ഓടിക്കുക, എൻ്റെ റൂമിലേക്ക് പോവുക, അതാണ് അടുത്ത പ്ലാൻ. ഇവിടെ ലുലുവിലൊക്കെ ഉണ്ടോ ചോക്ലേറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഗാലക്സി അങ്ങനത്തെ നല്ല നല്ല ചോക്ലേറ്റ്സിൻ്റെ ഫുള്ള്. പണ്ടത് നമ്മളാണെങ്കിൽ കയറിയിട്ടുണ്ടാവും, ഇപ്പോൾ ചോക്ലേറ്റിൽ വളരെ കുറവാണ്. നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം. ഇത് നമ്മുടെ ലുലു മാൾ. ഇവിടെ സ്നിക്കേഴ്സിൻ്റെ ഒരു ഇതുണ്ട്. ഇവിടെ റോളക്സിൻ്റെ ഷോറൂം, വാച്ച്. വിജിനെ അവിടെ കാത്തു പോവാ, വാ, let's go. ഇത് നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം പാരഗൺ ഹോട്ടലാണ് നിങ്ങളവിടെ കാണുന്നത്. നമ്മളിപ്പം ഊബർ ബുക്ക് ചെയ്തു, ലുലു മാളിൽ നിന്ന് ഇറങ്ങി. ഇവിടെ അന്നേരം ബ്ലോക്ക് ഉണ്ട്. നമ്മളിന്ന് ഫുള്ള് വാട്ടർ മെട്രോ അതേപോലെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഈ റോഡിൻ്റെ ട്രാഫിക്കിനെ പറ്റി അത്ര ഐഡിയ ഉണ്ടായില്ല. ലുലു മാളിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടികളുണ്ടോ? ഇതാണ് ആ മാരിറ്റ് ഹോട്ടലിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ തിരിച്ച് ഞാനിവിടെ കാക്കനാട് വാട്ടർ മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി തിരിച്ച് റൂമിലേക്ക് പോയെന്ന്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക.